നമസ്കാരം. കൊല്ലത്ത് ഇനി കൗമാരകലയുടെ കേളികൊട്ട്. അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ശുഭാരംഭം. കൊല്ലം ആശ്രാമം മൈതാനത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മന്ത്രിമാരായ V Sivankutty, K N Balagopal, J Chinchurani, K B Ganesh Kumar, K Rajan എന്നിവരും Kodikunnil Suresh M P, M Mukesh M L A തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. നടി നിഖില വിമൽ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. മത്സരത്തിൽ പങ്കെടുക്കലാണ് ഏറ്റവും പ്രധാനമെന്ന് കുട്ടികളും അധ്യാപകരും രക്ഷിതാക്കളും ഓർക്കണം. ഇത് കൗമാര മനസ്സുകളുടെ ഉത്സവമാണ്. അതിനാൽ അനാരോഗ്യകരമായ മത്സരബോധം കൊണ്ട് ആ മനസ്സുകളെ കലുഷിതമാക്കരുത്. കുട്ടികളുടെ കലാമത്സരമായി തന്നെ രക്ഷിതാക്കൾ ഇതിനെ കാണണം. ഇന്ന് പിന്നിലായവരാകും നാളെ മുന്നിലെത്തുന്നത്. ഇന്ന് ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലോത്സവമായി നമ്മുടെ കലോത്സവം മാറിയിരിക്കുകയാണ് എന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഇനി അഞ്ച് ദിവസം കൊല്ലം നഗരം പതിനയ്യായിരത്തോളം കലാപ്രതിഭകളുടെ സംഗമ വേദിയാകും. മത്സരാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും അടക്കം ഇരുപത്തിരണ്ടായിരത്തിലധികം പേർ ഈ മാസം എട്ടാം തീയതി വരെ കൊല്ലത്തെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരത്തെ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജില്ലകളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് കാണികളെയും പ്രതീക്ഷിക്കുന്നുണ്ട്. മറ്റ് ജില്ലകളിൽ നിന്ന് എത്തുന്നവർക്ക് വേണ്ടിയുള്ള മുറികളും മറ്റ് സംഭവങ്ങളും സജ്ജമാക്കി കഴിഞ്ഞു. അവരെ സ്വീകരിക്കാൻ റെയിൽവേ സ്റ്റേഷനിലും ബസ് സ്റ്റാൻഡുകളിലും ഹെൽപ്പ് ഡെസ്കുകൾ ക്രമീകരിച്ചു. കുടിവെള്ളം, ആതുര സേവന സൗകര്യം, ഭക്ഷണം എന്നിവ ഓരോ വേദികളിലും ഏർപ്പാടാക്കിയിട്ടുണ്ട്. സ്വകാര്യ ആശുപത്രികളുടെ കൂടി സഹായത്തോടെയാണ് മെഡിക്കൽ ടീമിന്റെ സേവനം. ആംബുലൻസ് സേവനവും എല്ലാ വേദികളിലും ഉണ്ടാകും. എല്ലാ വേദികളിലും കുടിവെള്ളവും ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ സേവനവും ഉറപ്പാക്കിയിട്ടുണ്ട്. ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി കോർപ്പറേഷൻ ജീവനക്കാരുമുണ്ടാകും. ഇനി അഞ്ചു നാൾ കലയുടെ കേളികൊട്ടാൽ കൊല്ലം മുഖരിതമാകും. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ കൗമാര കലോത്സവമാണ് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം. നേരത്തെ ഇത് സ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും രണ്ടായിട്ടാണ് നടത്തിയിരുന്നത്. ഇപ്പോൾ ഹയർ സെക്കൻഡറിയും ഹൈസ്കൂളും ചേർത്ത് ഒരുമിച്ച് കൗമാര കലോത്സവം എന്ന പേരിലാണ്, കലോത്സവം സ്കൂൾ കലോത്സവം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. നേരത്തെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം എന്നായിരുന്നു ഇതിൻ്റെ പേര്. മാധ്യമങ്ങളും അതുപോലെ തന്നെ പൊതുജനങ്ങളും എല്ലാവരും തന്നെ ഇതൊരാഘോഷമാക്കി മാറ്റുന്ന കാഴ്ചയാണ് കൊല്ലത്ത് നിന്ന് കാണാൻ കഴിയുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ മത്സരങ്ങളുടെ തീപാറുന്ന ഇമ്പമാർന്ന ഗാനങ്ങളുടെ ഒക്കെ തന്നെ ആ ഒരു ചാരുത നമുക്ക് അറിയാൻ സാധിക്കും.